Navakerala Welfare Association ഓണപ്പുലരി ടു പോയിന്റ് ഒ യുവജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുംബൈയിൽ ജനിച്ചു വളർന്ന പുതിയ തലമുറ രൂപം കൊടുത്ത സംഘടനയാണ് Navakerala Welfare Association. Doctor Oommen David മുഖ്യാതിഥിയായിരുന്നു. വിശിഷ്ടാതിഥി എം എൽ എ രാജേഷ് മോറെ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Navakerala Welfare Association ഓണപ്പുലരി യുവജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുംബൈയിൽ ജനിച്ചു വളർന്ന പുതിയ തലമുറ രൂപം കൊടുത്ത സംഘടനയാണ് Navakerala Welfare Association. രണ്ടു വർഷം മുമ്പ് രൂപീകരിച്ച സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ ഓണാഘോഷത്തിലാണ് ഹോട്ടൽ ഗുഷാല ഗ്രീൻസ് വീണ്ടും വേദിയാകുന്നത്. ചടങ്ങിൽ മഹാരാഷ്ട്ര സ്റ്റേറ്റ് കൗൺസിൽ പേട്രൺ ഡോക്ടർ ഉമ്മൻ ഡേവിഡ് മുഖ്യാതിഥിയായിരുന്നു. ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന ഓണം സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണെന്ന് ഡോക്ടർ ഡേവിഡ് പറഞ്ഞു.
ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ഊഷ്മളമായ ഒരു വികാരമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ എവിടെയുണ്ടോ, ലോകത്തെ എമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന, പ്രധാനമായിട്ട് എല്ലാവരും ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ് ഓണം.
എം എൽ എ രാജേഷ് മോറെ, മാധ്യമപ്രവർത്തകൻ പ്രേംലാൽ, കവി സുരേഷ് നായർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കേരളീയ സംസ്കാരവും ആഘോഷങ്ങളും മഹാരാഷ്ട്രയുടെ ഭാഗമായി മാറിയെന്നും ഓണം പകർന്നാടുന്ന ഒരുമയുടെ സന്ദേശമാണ് അതിരുകളില്ലാത്ത ആഘോഷമായി മാറിയതെന്നും രാജേഷ് മോറെ എം എൽ എ പറഞ്ഞു.
उधर का जो मंदिर रहता है, जो जो धर्मशाला रहती है, वो हम देखने के बाद इतना मनसुख रहता है, आनंद लगता है।
മുംബൈയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഉത്സവമായി ഓണം മാറിയെന്നും ഇതര ഭാഷക്കാരും ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുന്നുവെന്നും മാധ്യമപ്രവർത്തകനായ പ്രേംലാൽ പറഞ്ഞു.
അപ്പോൾ ഓണത്തിന്റെ ഒരു സംസ്കാരം നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് മലയാളിയുടെ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയൊരു ആ, മേന്മയായിട്ട് ഞാൻ കാണുന്നത്. തുടർന്നും ഇത്തരം ആ, നമ്മുടെ സംസ്കാരം നിലനിൽക്കണം, നമ്മുടെ ഭാഷ നിലനിൽക്കണം.
മുംബൈയിലെ സൗകര്യങ്ങളിൽ ഓണമാഘോഷിക്കുന്ന തലമുറ മലയാളി നാടിന്റെ സംസ്കാരവും പൈതൃകവും ചേർത്ത് പിടിക്കുന്നത് ശ്ലാഘനീയമാണെന്ന് സുരേഷ് നായർ പറഞ്ഞു.
ഇപ്പോഴത്തെ തലമുറ ബോംബെയിലെ സൗകര്യങ്ങളിൽ തന്നെ, പണ്ടൊക്കെ നമ്മൾ വോട്ട് ചെയ്യാനും ഓണത്തിന് നിർബന്ധമായും നാട്ടിൽ പോയിരുന്നു. പുതിയ തലമുറയിലെ പലരും തൊണ്ണൂറുകൾക്ക് ശേഷം ആണ് ഈ ഒരു പരിവർത്തനം കണ്ടത്. ബോംബെയിലെ സൗകര്യങ്ങളിൽ തന്നെ ഓണം ആഘോഷിക്കാം എന്ന ഒരു നില വന്നിട്ടുണ്ട്.
ഓണക്കവിതകൾ കൂടി ചൊല്ലിയാണ് സുരേഷ് സദസ്സിന് ഓണസ്മരണകൾ പങ്കിട്ടത്. Navakerala Welfare Association president Savio Augustine, secretary Nishanth Babu, treasurer Shalini Nair, vice president Lalitha Viswanathan, joint secretary Binu Alex തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജേഷ് നായർ അതിഥികളെ പരിചയപ്പെടുത്തി. കേരളത്തിന്റെ സമ്പന്നമായ കലാസാംസ്കാരിക പൈതൃകത്തെ ചേർത്ത് പിടിച്ചാണ് ആഘോഷ പരിപാടികൾ ചിട്ടപ്പെടുത്തിയത്.
അംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, മാർഗംകളി, ഉറിയടി തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായിരുന്നു.
മഹാരാഷ്ട്രയിലെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ട്യൂൺ ഇൻ Amchi Mumbai.